രവീന്ദ്ര സച്ചിയുടെ നാളത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നാളത്തെ വിശേഷങ്ങൾ വളരെ സ്പെഷ്യലായിട്ടുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നാളത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് അവസാന സീനായിട്ട് കണ്ടത് നമ്മുടെ വർഷയും ശ്രീകാന്തും പുറത്ത് നിന്ന് ആഹാരം കഴിച്ചിട്ട് വന്നതിന് സച്ചി ചെയ്യുന്ന ഒരുപാട് ദേഷ്യപ്പെടലും പ്രശ്നങ്ങളും വഴക്കും കാര്യങ്ങളൊക്കെയാണ് കണ്ടത്. അപ്പോൾ സച്ചി നമ്മൾ പ്രേക്ഷകർക്ക് പോലും അത്രയധികം ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതായത് പുറത്തുനിന്നവർ കഴിച്ചു പോയെന്ന് വിചാരിച്ചാൽ അവരെ അത്രയും നിർബന്ധിക്കേണ്ട ആവശ്യമില്ല, നീ ഇത് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവരെ നിർബന്ധിക്കുന്നതാണ് കാണുന്നത്. ഒരുപാട് ഇങ്ങനെ നിർബന്ധിക്കുന്ന അത്ര ശരിയൊന്നുമല്ല. ഇതൊക്കെ കണ്ടിട്ട് ഒരു ഭാര്യയും കാത്തിക്കില്ല. അതുകൊണ്ടാണ് നമ്മുടെ വർഷ പ്രതികരിക്കുന്നത്. വർഷ പറയണത് സ്റ്റോപ്പ് it, നിർത്തുന്നുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് വർഷയും സംസാരിക്കുന്നുണ്ട്. എന്താടി നീ ഇംഗ്ലീഷ് സംസാരിക്കുന്ന, നിനക്കെന്താ മലയാളത്തിൽ സംസാരിക്കാൻ അറിയില്ലേ? ഓരോ സ്റ്റോപ്പിറ്റും സ്റ്റുപ്പിഡും ഇതിൻ്റെയൊക്കെ അർത്ഥമൊക്കെ എനിക്കറിയാട്ടോ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ മെക്കിട്ടേറം വന്നാലുണ്ടല്ലോ എൻ്റെ ഭർത്താവ് എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? നിങ്ങൾ ഭാര്യ ആ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചു, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചു, അതിനിപ്പോൾ എന്താ ഞങ്ങളുടെ വയറ് നിറഞ്ഞു, ഇനി ഞങ്ങൾ എങ്ങനെയാണ് കഴിക്കുന്നത്? ആ ഉണ്ടാക്കിയ ചപ്പാത്തി എടുത്ത് വേസ്റ്റാക്കി കളഞ്ഞു എന്ന് വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ, ഭൂമി ഇടിഞ്ഞ് വീഴാനൊന്നും പോകുന്നില്ലല്ലോ, അത് ഇടിഞ്ഞ് വീഴുമോ? അത് പിന്നെ ആകാശം ഇടിഞ്ഞ് വീഴുമോ? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇതൊന്നും അത്രയ്ക്ക് നല്ല സ്വഭാവമല്ല കേട്ടോ, കണ്ടോ അച്ഛാ ഇയാൾ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ രവീന്ദ്രനോട് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞെടാ നീ എന്താടാ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണേ. അച്ഛാ ഞാൻ പറയുന്നതിലാണോ തെറ്റ്, അതോ ഇവർ പറയുന്നതിലാണോ തെറ്റ്? ഒരു കോൾ ഇവർക്ക് ചെയ്തൂടെ? എന്നിട്ട് എൻ്റെ രേവതി നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുമായിരുന്നോ? രേവതി എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വീണ്ടും വർഷം പറഞ്ഞു, അച്ഛൻ ഇതിൽ ആരുടെ സൈഡിലാണ് ന്യായമെന്ന് അച്ഛൻ പറഞ്ഞേ പറ്റൂ, വെറുതെ ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വരുന്നത് ഞാൻ സഹിക്കില്ല അച്ഛാ. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, സച്ചി അവർ പറയുന്നതിൽ ന്യായമുണ്ടല്ലോ, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? നിനക്ക് എന്തിനാണ്, നീ എന്തിനാണ് തൊട്ടേനും പിടിച്ചതിനൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? നിനക്ക് എന്താ പറ്റിയത്? അപ്പോഴേക്കും വർഷ പറഞ്ഞു, ഇവർക്കുണ്ടല്ലോ മാന്യത എന്ന് പറഞ്ഞൊരു കാര്യമില്ല. അപ്പോഴേക്കും നമ്മുടെ മാന്യയുടെ വർഷയോട് പറ, അല്ല മോളെ നിങ്ങളും ചെയ്തത് നല്ല കാര്യമൊന്നുമല്ലല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു? അത് പോട്ടെ സാരമില്ല, നിങ്ങൾക്ക് വിശന്ന് നിങ്ങൾ പുറത്തുനിന്ന് കഴിച്ചു, പക്ഷേ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വിളിച്ച് പറയായിരുന്നില്ലേ? ഫോണൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ, ഫോണിലെ രേവതി ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വരുന്നതെന്ന് പറയാമല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടെന്ന് വിളിച്ച് പറയായിരുന്നല്ലോ. അതവൻ ചോദിക്കുന്നതിൽ എന്താ തെറ്റിരിക്കുന്നത്? അതിങ്ങനെയല്ല ചോദിക്കേണ്ടത്. അതെ ഇയാൾ ചോദിക്കുന്നതേ കള്ള് കുടിച്ചിട്ടാണ് ഇയാൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് പറയുകയാണെ. പെട്ടെന്ന് തന്നെ രവീന്ദ്രൻ ഞെട്ടിപ്പോയി. രവീന്ദ്രൻ ചോദിച്ചു, സച്ചി നീ കള്ള് കുടിച്ചിട്ടുണ്ടോ? അപ്പോഴേക്കും സച്ചി ഒന്നും മിണ്ടുന്നില്ലേ. അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, ഹാ എനിക്ക് അപ്പോഴേ തോന്നി ഇവനവൻ്റെ പൊന്നാട്ടിയുള്ള സ്നേഹം കണ്ടു കഴിഞ്ഞപ്പോഴേ എനിക്ക് അപ്പോഴേ തോന്നി കള്ള് കുടിക്കാതെ എവിടെ നിന്ന് അവന് സ്നേഹം വരുന്നതെന്ന്. കള്ള് കുടിച്ചാലേ അവനപ്പം സ്നേഹം വരും, കള്ള് കുടിക്കാത്തപ്പോഴോ ഇവളെ എടുത്തിട്ട് കൊടുക്കുകയും ചെയ്യും. ഇവൻ കള്ള് കുടിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണേ. അപ്പോൾ രവീന്ദ്രൻ പറയും, നീ കള്ള് കുടിച്ചല്ലേടാ, നീ കള്ള് കുടിച്ചല്ലേ, എടാ നീ എന്നോട് എത്ര തവണയാണ് പറഞ്ഞിട്ടുള്ളത് ഞാനിനി ഒരിക്കലും കുടിക്കില്ല എന്ന്. നീ ഇതുപോലെ എത്ര തവണ വാക്ക് തെറ്റിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും വിവാഹം കഴിഞ്ഞതാണ്, പല വീട്ടിൽ നിന്ന് പല വന്ന പല ആളുകളും 3 പെൺകുട്ടികളിവിടെ ഉണ്ട്, ഈ വീട്ടിലുണ്ട്. ആ 3 പേർക്ക് 3 സ്വഭാവമായിരിക്കും, 3 തരം ഇഷ്ടങ്ങളൊക്കെ ആയിരിക്കും. നീ അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? എന്നിട്ട് ഈ അച്ഛനൊരു വില കൽപ്പിക്കാതല്ലേ നീ വീണ്ടും കള്ളു കുടിച്ചത് എന്ന് പറഞ്ഞിട്ട് വേറൊന്നും പറയാതെ നമ്മുടെ രവീന്ദ്രൻ അങ്ങ് പോയേ. രവീന്ദ്രൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വർഷ പറഞ്ഞു, ആ ദേ ഇയാൾ കള്ളു കുടിച്ചെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും സമാധാനമായല്ലോ. ഇയാളുണ്ടല്ലോ വെറും ചീപ്പാണ്. അല്ലെങ്കിലേ എന്നോട് ശ്രീകാന്ത് പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഈ വീട്ടിലെ കുടികാരൻ നിങ്ങൾ മാത്രമാണ്, നിങ്ങൾ മാത്രമാണ് ഈ വീട്ടിൽ കള്ളു കുടിക്കുന്നത്. അപ്പോഴേക്കും പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഞാൻ മാത്രമേ ഈ വീട്ടിൽ കള്ളു കുടിക്കുള്ളൂന്നോ? അത് നിന്നോട് ആരാ പറഞ്ഞത്, ശ്രീകാന്തോ? ദേ എടാ സുധി, എടാ ശ്രീകാന്തേ, നീ കള്ളു കുടിക്കില്ലേടാ, നീ കള്ളു കുടിക്കില്ലേടാ, ഒരു ദിവസം നമ്മൾ ഒരുമിച്ചിരുന്ന് ബിയർ കഴിച്ചത് മറന്നു പോയോടാ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്ര, എടാ ശ്രീകാന്തേ, എടാ സുധി, നിങ്ങൾ കള്ളു കുടിച്ചിട്ടുണ്ടെന്നോ? അപ്പോഴേക്കും പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ ശ്രുതിയെ നോക്കുകയാണ്. അപ്പോഴേക്കും അവർ പറയണം, നിങ്ങൾ കള്ളു കുടിക്കുമോ? ശ്രുതി പറഞ്ഞു, ഒരു തവണ ചുമ്മാ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ആ അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ പറയണം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ടേസ്റ്റ് ചെയ്ത് നോക്കിയാലും ഇല്ലെങ്കിൽ നിങ്ങൾ കള്ളു കുടിച്ചോ? കുടിച്ചിട്ടുണ്ടെങ്കിൽ കുടിയന്മാർ തന്നെയാണ്. എന്നിട്ട് ഓരോന്ന് കിടന്ന് എന്നെ നന്നാക്കാൻ വരികയാണ്. ആദ്യം സ്വന്തം ഭർത്താക്കന്മാരെ നന്നാക്കാൻ നോക്കുക, പിന്നെ സച്ചി ആരും നന്നാക്കാൻ നോക്കണ്ട കേട്ടോ എന്ന് പറയണേ. നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ വെറും വൃത്തികെട്ടവനാണ്. സ്വന്തം ഭാര്യ പോലെ നിങ്ങൾ നന്നായിട്ട് നോക്കാറുണ്ടോ? സ്വന്തം ഭാര്യയ്ക്ക് കള്ളു കുടിക്കുന്നത് ഇഷ്ടമാണോ രേവതി? കള്ളു കുടിക്കുന്നത് ഇഷ്ടമാണോ രേവതിക്ക്? സച്ചി കള്ളു കുടിക്കുന്ന രേവതിക്ക് ഇഷ്ടമാണോ? സച്ചേട്ടൻ എന്ന് തന്നെയാണ് നമ്മുടെ വർഷം വിളിക്കുന്നത്. സച്ചേട്ടൻ കള്ളു കുടിക്കുന്നത് രേവതിക്ക് ഇഷ്ടമാണോ? രേവതിക്ക് ഒരു മറുപടിയും പറയാനില്ല. വാ ശ്രീകാന്തേ, ഇവിടെ നിന്ന് കഴിഞ്ഞാലേ എനിക്ക് ചൊറിഞ്ഞ് കയറുന്നുണ്ട്, ഞാൻ പോവാണെന്നും പറഞ്ഞിട്ട് ഇവർ നേരെ റൂമിലേക്ക് പോവാണേ. ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ വിളിച്ചോണ്ട് പോവാണേ. ആകെപ്പാട് സീൻ വലിയ പ്രശ്നമായിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നത്, നിനക്ക് സമാധാനമായില്ലേടി, നീ അല്ലേടി ഇവളെ കുത്തി ഇളക്കി അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് അയച്ചത് ഇത്രയും പ്രശ്നം ഉണ്ടാക്കാനായിട്ട്? ദേ മര്യാദയ്ക്ക് മാറിപ്പോയിക്കോ, അവൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ന്യായം തോന്നുന്ന കാര്യം ഞാൻ എവിടെയും നീണ്ടു നിവർന്ന് ഞാൻ പറയും. എൻ്റെ ഭാര്യ ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലിക്കാരിയാക്കി നിങ്ങൾ ശമ്പളം വല്ലതും കൊടുക്കുന്നുണ്ടോ? ആ അപ്പോൾ പിന്നെ അവൾ എന്ത് ജോലി ചെയ്യണം വേണ്ടെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം, മാറിപ്പോക്കോ എൻ്റെ മുന്നിലെന്ന് പറഞ്ഞ് അതേലും ചന്ദ്ര അപ്പോഴേക്കും അങ്ങ് പോയി. നമ്മുടെ രേവതിക്ക് ഇതെല്ലാം കണ്ടിട്ട് ഭയങ്കര സങ്കടം. അപ്പോൾ രേവതിയോട് സച്ചി ഒരു പ്രശ്നമില്ലാതെ പറഞ്ഞു, വാ നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറയണേ. എനിക്ക് വേണ്ട, എൻ്റെ വയറ് നിറഞ്ഞു സച്ചേട്ടാന്ന് പറയണേ. വയറ് നിറഞ്ഞു, അതിന് നീ ഫുഡ് കഴിച്ചോ? എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ സച്ചേട്ടാന്ന് പറയണേ. സച്ചേട്ടൻ എന്തിനാ ഇങ്ങനെ ഇതുപോലൊക്കെ കുടിച്ചു വന്നിട്ട് ബഹളം ഉണ്ടാക്കുന്നത്? എല്ലാവരുടെയും മുന്നിൽ വെച്ച് എനിക്കല്ലേ നാണക്കേട്, എല്ലാവരുടെയും മുന്നിൽ എനിക്കല്ലേ ഈ വില പോകുന്നത്, എൻ്റെ ഭർത്താവിൻ്റെ. അതെന്താ സച്ചേട്ടൻ മനസ്സിലാക്കാത്തത്? ഞാൻ രാവിലെ മുതൽ പറയുന്നത് എന്നോട് പ്രശ്നം ഉണ്ടാക്കരുത് ഉണ്ടാക്കരുതെന്ന്, എന്നിട്ടിപ്പോൾ കുടിച്ചിട്ട് വന്നിട്ട് അടുത്ത പ്രശ്നം ഉണ്ടാക്കി. അല്ലെങ്കിൽ സച്ചേട്ടാ എന്തിനാ സച്ചേട്ടാ ഇങ്ങനെയൊക്കെ?
കുറച്ചേ കുടിച്ചിട്ടുള്ളൂവെങ്കിലും ഇത് വിഷമല്ലേ? ആര് പറഞ്ഞു വിഷമാണെന്ന്? ഞാനേ കുറച്ചല്ലേ കുടിച്ചുള്ളൂ, അതത്രയ്ക്ക് വിഷമൊന്നുമല്ല. അതും വലിയ പ്രശ്നം ഉണ്ടാവണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ട് തന്നെയാണ് ഞാൻ കുറച്ച് കുടിച്ചത്. ഇല്ലെങ്കിൽ എനിക്ക് ഒത്തിരി കുടിക്കാമായിരുന്നല്ലോ. ഇത്രയും പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയായിരുന്നെങ്കിൽ ഞാൻ കുറേ കുടിച്ചേനെ. ഇതിപ്പോൾ കുറച്ചായിപ്പോയി. ഇതേ കുറച്ച് കുടിച്ചാലും ഒത്തിരി കുടിച്ചാലും വിഷം വിഷം തന്നെയാണ്. കഴിഞ്ഞ ഒരു പ്രാവശ്യം ഇവിടെ ചോറിൽ സാമ്പാറിൽ പല്ലി ചത്ത് കിടന്നു എന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കി. പല്ലി വിഷമല്ലേ? എങ്കിൽ പോട്ടെ, ഒരു പല്ലി മുഴുവനല്ല, പല്ലിയുടെ ഒരു കാല് അല്ലെങ്കിൽ ഒരു ചെറിയ വാല് വീണിരുന്നാലും അത് വിഷമല്ലാതാവോ? അപ്പം പിന്നെ ഇതെങ്ങനെ സച്ചേട്ടാ വിഷമല്ലാതാവുന്നത്? കുറച്ച് കുടിച്ചാലും ഒത്തിരി കുടിച്ചാലും വിഷം വിഷം തന്നെയാണ്. അത് മനസ്സിലാക്കാനുള്ള വെളിവും ബോധവും ഒന്നും സച്ചേട്ടനില്ല. അതാണ് സച്ചേട്ടൻ ഇങ്ങനെ ഓരോന്നും സംസാരിക്കുന്നത്. സച്ചേട്ടാ, പോലീസുകാരൻ വന്നു. പോലീസുകാർ വന്നിട്ട് സച്ചേട്ടൻ കുറച്ച് കുടിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ വിട്ടേക്ക്, ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേൾക്കുമോ? അവർ കേൾക്കില്ല. ആ, അതുപോലെ തന്നെയാണ് കുറച്ച് കുടിച്ചാലും ഒത്തിരി കുടിച്ചാലും കുടിയനെന്നും കുടിയൻ തന്നെയാണ്. എല്ലാവരുടെയും മുന്നിൽ ഒരു വിലയും ഉണ്ടാവില്ല. എനിക്കും ഇപ്പം ആ ഒരു അവസ്ഥയില്ലേ, എല്ലാവരും എന്നെ ആ കണ്ണിലൂടെയല്ലേ കാണുന്നത്. കുടിയൻ്റെ ഭാര്യ, കുടിയൻ്റെ ഭാര്യ എന്നൊരു കിരീടം എനിക്ക് ഓൾറെഡി ഉണ്ടല്ലോ. വർഷം കൂടെ അറിഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും മുന്നിലൊരു ഞാനിങ്ങനെ ആകെ നാണം കെട്ടാൻ നിൽക്കുന്നത്. ആർക്കും അതൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനെ പറഞ്ഞിട്ട് ഒത്തിരി വിഷമം പറയാണ് നമ്മുടെ രേവതി. ഇത്രയും പറഞ്ഞിട്ട് എന്നെ അടുത്ത് രേവതി പറയണം, നിങ്ങൾ പറയുന്നതിൽ ന്യായം ഉണ്ടായിരുന്നു. ഞാൻ ന്യായമില്ലെന്ന് ഞാൻ പറയില്ല. അച്ഛൻ വരെ നിങ്ങളുടെ കൂടെ നിന്നു. അച്ഛൻ വരെ പറഞ്ഞില്ലേ സച്ചി പറയുന്നതിൽ ന്യായമുണ്ടെന്ന്, നിങ്ങൾക്കൊന്ന് ഫോൺ വിളിച്ച് പറയായിരുന്നില്ലേ എന്നൊക്കെ. പക്ഷേ അച്ഛൻ എന്തുകൊണ്ട് നിങ്ങളുടെ കൂടെ നിന്നില്ല? അച്ഛൻ കുടിച്ചു എന്നറിഞ്ഞു. അതാ പറയുന്നത്, കുടിച്ചിട്ട് പറയുന്ന വാക്കിനെ ഒരു വിലയുണ്ടാവില്ല. സത്യമാണെങ്കിലും അതിന് വിലയൊന്നും ആരും തരില്ല. ഒരു കുടിയനാണ് പറയുന്നതെങ്കിൽ ആരും അതൊന്നും മൈൻഡ് ചെയ്യുക പോലുമില്ല. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് നിങ്ങൾ ഓരോന്നും പെരുമാറുന്നത്. അല്ല, നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഒരുപാട് ടെൻഷനുണ്ട്, ഒരുപാട് വഴക്ക് കൂടിയിട്ടൊക്കെയാണ് രാവിലെ പോയത്, അതുകൊണ്ടാണ് ഞാൻ വെള്ളം അടിച്ചത്, കള്ള് കുടിച്ചത് എന്നൊക്കെ. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു, എന്തൊക്കെ പ്രശ്നങ്ങൾ എൻ്റെ അമ്മായിയമ്മയിൽ നിന്ന് നേരിടുന്നു, അതിന് ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതിന് പരിഹാരമായിട്ട് ഞാൻ എല്ലാവരോടും ദേഷ്യപ്പെടുകയാണോ? എല്ലാവരോടും കലി കാണിക്കുകയാണോ? എല്ലാവരോടും തട്ടിക്കയറുകയാണോ ചെയ്യുന്നത്? ഞാനിതൊന്നും ചെയ്യുന്നില്ലല്ലോ. പിന്നെ എന്താ സച്ചേട്ടാ ഇത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സച്ചിക്ക് മറുപടിയില്ല. സത്യത്തിൽ രേവതിയുടെ ചോദ്യത്തിനൊന്നും രേവതിക്ക് സച്ചിക്ക് മറുപടിയില്ല. എന്നിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു, വാ രേവതി, എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാൻ, നീ ഒന്നും കഴിച്ചില്ലല്ലോ, വാ ഞാനും കൂടെ കൂടെ ഇരിക്കാൻ തുടങ്ങുമ്പോൾ എനിക്കൊന്നും വേണ്ട, ഇനി കള്ള് കുടിച്ചുകൊണ്ട് നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. ഇനി നിങ്ങളെല്ലാം ഇതെല്ലാം ഒരു മിനിറ്റ് കൊണ്ട് മറന്നും പോകും. ഞാനെന്തിനാ വെറുതെ എൻ്റെ നാവിട്ടലയ്ക്കുന്നത്? ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്, എനിക്ക് ഒരുപാട് പണിയുള്ളതാ, എനിക്ക് രാവിലെ എണീക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് രേവതി ചെന്നും കിടന്നു കേട്ടോ. അപ്പോഴേക്കും കട്ടിലിൽ കിടന്ന് രേവതി നിലത്തും കിടന്നു. പിന്നെ നേരം പരപരാ വെളുക്കുന്നു. രേവതി അടുക്കളയിൽ കോഫിയൊക്കെ എടുത്തിട്ട് കൊണ്ടുവരുമ്പോഴേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ വർഷ വരികയാണ്. വർഷ വന്നിട്ട്, ആ രേവതി ചേച്ചി ഇതെന്താ കോഫി റെഡിയായോ? ആ കോഫി റെഡി, ഇതാ വർഷ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. കോഫി കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും വാവ് എന്ത് ടേസ്റ്റാ ചേച്ചി, നല്ല സ്വാദുണ്ട്. സത്യം പറയട്ടെ, ശ്രീകാന്ത് വലിയ ഷെഫൊക്കെയാണ്, പക്ഷേ ശ്രീകാന്ത് ഇടുന്ന കോഫിക്ക് ഇത്രയും ടേസ്റ്റില്ല. ഇതിനെന്തോ ഒരു പ്രത്യേകതയുണ്ട്. എന്താ ഇതിൽ എക്സ്ട്രാ ചേർക്കുന്നത്? അപ്പോഴേക്കും രേവതി പറഞ്ഞു, എന്ത് ചേർക്കാനാ, എക്സ്ട്രാ ഒന്നും ചേർക്കുന്നില്ല, ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പണ്ട് മുതലേ രേവതി ചേച്ചിക്ക് അറിയാമായിരുന്നോ ഇതെല്ലാം ഉണ്ടാക്കാനായിട്ട്? രേവതി ചേച്ചി ഉണ്ടാക്കുന്ന എല്ലാത്തിനും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ രേവതി ചേച്ചി എവിടെ നിന്നാണ് ഇതെല്ലാം പഠിച്ചത്? അത് പിന്നെ എവിടെ നിന്നാണ് പഠിച്ചതെന്ന് ചോദിച്ചാൽ എന്നെ ആരും പഠിപ്പിച്ചതൊന്നുമല്ല വർഷ, ഞാൻ ചെറുപ്പത്തിലെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് അമ്മ ചെയ്യുന്നത് കണ്ട് കണ്ട് ഓരോന്ന് പഠിച്ചതല്ലാതെ പ്രത്യേകിച്ച് ആരും എന്നെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്കും, ആണോ അമ്മ നല്ലതായിട്ട് പഠിപ്പിച്ചല്ലോ, നല്ല ടേസ്റ്റാണെന്ന് പറയുകയാണേ. ചായ എന്ന് വെച്ചിട്ട് ചായ കുടിക്കുന്നു. അല്ല ശ്രുതി ചേച്ചിക്ക് ഇതിന് നല്ല ടേസ്റ്റായിട്ട് തോന്നുന്നില്ലേ? അപ്പോൾ ആ ഉണ്ടല്ലോ, രേവതി ഇടുന്നതിന് അല്ലെങ്കിൽ നല്ല ടേസ്റ്റുള്ളതാണല്ലോ, നല്ല തക്കമുള്ളതെന്ന് പറഞ്ഞ്. അപ്പോഴേക്കും അത് എന്നോടല്ല പറയേണ്ടത്, ഒരാൾ ചായ തരുമ്പോൾ അത് കുടിച്ചിട്ട് നല്ലതാണെങ്കിൽ അവരെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുന്നത് നല്ലതല്ലേ? ആ ചേച്ചി അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ആകെ അങ്ങ് ചമ്മിപ്പോയേ. അപ്പോൾ രേവതിയുടെ മുഖത്ത് അങ്ങനെ വലിയ പ്രസാദവും ചിരിയൊന്നുമില്ല. അപ്പോൾ വർഷ പറഞ്ഞു, അതെ രേവതി ചേച്ചിക്ക് ഇന്നലത്തെ കാര്യം ഓർത്തിട്ട് വിഷമമുണ്ടല്ലേ, എന്ത് ചെയ്യാനാ, എന്ത് പറയാനാ, എന്തൊക്കെയോ സച്ചേട്ടൻ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ അതൊന്നും ശരിയായ കാര്യമല്ല, അതുകൊണ്ടാണ് ഞാൻ അത്രയും ദേഷ്യപ്പെട്ടു പോയത് ചേച്ചി. എന്തായാലും രവി ചേച്ചിയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. ഇതുപോലെ കുടിയനായ ഒരു ഭർത്താവിനെയാണല്ലോ രവി ചേച്ചി കിട്ടിയത്. എന്തോ സാരമില്ല രവി ചേച്ചി, രവി ചേച്ചിക്ക് വിചാരിച്ചിട്ട് ഒരു സച്ചേട്ടനെ കൂടി മാറ്റാൻ പറ്റില്ലേ, എങ്ങനെ മാറ്റാനാ അല്ലേ, പുള്ളിക്കാരൻ്റെ ക്യാരക്ടറേ കൊള്ളില്ല, ഒരു വൃത്തികെട്ട ക്യാരക്ടറാണ് എന്നൊക്കെ ഇങ്ങനെ പറയണത് കേട്ടപ്പോഴേക്കും സ്വന്തം ഭർത്താവിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, ആർക്കാണെങ്കിലും സങ്കടം വരുമല്ലോ. അപ്പം നമ്മുടെ രേവതി അവിടെ നിന്ന് സങ്കടത്തോടെ നിൽക്കുകയാണ്. പെട്ടെന്ന് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ശ്രുതിയോട് ചോദിച്ചു, അല്ല ശ്രുതി ചേച്ചിക്ക് ഭർത്താവ് കള്ളൊന്നും കുടിക്കില്ല അല്ലേ, പുള്ളിക്കാരൻ ഡീസൻ്റ് ആണല്ലേ? ആ എൻ്റെ ഭർത്താവ് കള്ളൊന്നും കുടിക്കത്തില്ല, ബിയറൊക്കെ വല്ലപ്പോഴും അടിക്കുന്നൊക്കെ തോന്നുന്നു, അതൊന്നും വലിയ കാര്യമല്ല, അതൊന്നും വലിയ കുറ്റവുമല്ല, രേവതിയുടെ ഭർത്താവിനെ പോലെ അല്ലല്ലോ, അത്രയ്ക്കും വൃത്തികെട്ടവനല്ലല്ലോ എന്ന രീതിയിൽ പറയുകയാണെ. ഇത് കേട്ടിട്ട് എന്താ പറയേണ്ടെന്നറിയാതെ രേവതി അപമാനിതനായിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വർഷ രേവതിയോട് ചോദിച്ചു, രേവതി ചേച്ചി എന്താ ചായ കുടിക്കുന്നില്ലേ? രേവതി ചേച്ചി വാ ഇവിടെ ഇരിക്കുക, നമുക്ക് 3 പേർ കൂടി ഇരുന്നിട്ട് ചായ കുടിക്കാം, നമ്മൾ 3 പേരും സിസ്റ്റേഴ്സ് അല്ലേ ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ ചായ വേണ്ട, ഞാൻ പിന്നെ കുടിച്ചോളാം എന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ ഇവിടെ ഇരിക്കി രേവതി ചേച്ചി എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നമ്മുടെ വർഷം അവിടെ പിടിച്ചിരുത്തുകയാണ്. എപ്പോഴും ഇങ്ങനെ അടുക്കളപ്പണിയായിട്ട് നടക്കുകയല്ലേ, ഇടയ്ക്ക് റെസ്റ്റൊക്കെ എടുക്കണ്ടേ, ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാണ് കേട്ടോ. കുറച്ച് മനസ്സാക്ഷിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ് നമ്മുടെ വർഷ. ശ്രുതിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ലേ. ശ്രുതി ഇഷ്ടം വിചാരിക്കുന്നത്, ഓ ഇപ്പോഴെങ്ങാനും അമ്മായിയമ്മ കണ്ടുകൊണ്ട് വരണം, അവളെപ്പോൾ അടുക്കളയിലേക്ക് ഓടിക്കും എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ശ്രുതി നിൽക്കുന്നത്. അപ്പോൾ ഇവരിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ അവിടെ സംഭവിക്കുന്നറിയോ? എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ചന്ദ്ര ഇത് കാണുന്നത്. പെട്ടെന്ന് തന്നെ ചന്ദ്ര വന്നിട്ട്, അയ്യോ ഇതെന്താ മൂന്ന് മരുമക്കളും കൂടി ഒരുമിച്ച് നിന്ന് ചിരിക്കുന്നോ? ഇങ്ങനെയാണ് പല സ്ഥലത്തും വഴക്കുണ്ടാവുന്നത്. മൂന്ന് പേരും കൂടി ഒരുമിച്ച് നിന്നാൽ മൂന്ന് പേരും എൻ്റെ ശത്രുക്കളാണ്. വേണ്ട വേണ്ട, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല. എൻ്റെ ഈശ്വര, മൂന്നെണ്ണവും കൂടി എന്ത് പ്ലാൻ ചെയ്യായിരിക്കുമോ എന്തോ. എല്ലാവരോടും പറഞ്ഞു കേട്ടിട്ടുണ്ട് മരുമക്കളെല്ലാം ഒരു കെട്ടാണ്, അമ്മായിയമ്മ ഒറ്റപ്പെടുത്തുമെന്ന്. ഇതിപ്പോൾ അങ്ങനെയായി തീരുമോ ഈശ്വര എന്നിങ്ങനെ പറയണം. അപ്പോഴേക്ക് രവീന്ദ്രൻ വന്നിട്ട് എന്താ ചന്ദ്രേ എന്ന് ചോദിക്കുകയാണേ. അത് പിന്നെ ദേ മൂന്ന് പേരിരുന്ന് ചിരിക്കുന്നു. അവർ മൂന്ന് പേരും ചിരിക്കട്ടെ, നിന്റെ കൺമുമ്പിൽ നിന്റെ മൂന്ന് മരുമക്കളും സന്തോഷമായിട്ട് ഇരിക്കുകയല്ലേ, ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ? അപ്പോൾ നീ ഇത് തന്നെയല്ലേ ആഗ്രഹിച്ചത്, നിനക്കും ഇത് തന്നെയല്ലേ വേണമെന്ന് പറഞ്ഞിരുന്നത്. മൂന്ന് പേരെ നിന്റെ കൺമുമ്പിൽ കാണാൻ കിടക്കുമ്പോഴും മൂന്ന് പേര് നടക്കുമ്പോഴും മൂന്ന് പേര് ഇരിക്കുമ്പോഴും മൂന്ന് പേര്, ഈ മൂന്ന് പേര് എപ്പോഴും ഇവിടെ ഉണ്ട്. നിന്റെ മൂന്ന് മരുമക്കളും ഇവിടെ ഉണ്ട്. എഴി സന്തോഷിക്ക് ചന്ദ്രേ എന്ന് പറയണേ. ഏതായാലും രവീന്ദ്രൻ ഇതങ്ങ് പറഞ്ഞു കഴിയുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് ചങ്കിൽ ഇടുത്തി വീണിരിക്കുകയാണ്. ചന്ദ്ര ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മൂന്നെണ്ണത്തിന് സൂഖിക്കാൻ വിട്ടാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വിശേഷങ്ങളാണ് നമ്മുടെ ഈ ഒരു അടുത്ത എപ്പിസോഡിൽ വരാൻ പോകുന്നതിൽ കാണിച്ചിട്ടുള്ളത്. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇതേത് രീതിയിലായിരിക്കും, എന്തൊക്കെ ഇനി പുതിയ വഴക്കുകൾ ഉണ്ടാവുമോ, അതോ ഇനി സച്ചിയെക്കുറിച്ച് ഇവർ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുള്ളതൊക്കെ മാറുമോ, എങ്ങനെയായിരിക്കും നമ്മുടെ രേവതി പ്രതികരിക്കുക എന്നൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.